ഹലോ ഫ്രണ്ട്സ്, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ കണ്ടു എന്താണ്, നമ്മുടെ ആദിക്കാണെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണ്. ആ സമയത്ത് അവിടെ രേവതിക്ക് പനിയായിട്ട് ചെല്ലുകയും അവർ കാണുകയൊക്കെ ചെയ്യാണ്. ആ സമയത്ത് കുഞ്ഞിനെ ഒന്ന് നല്ല രീതിയിൽ നോക്കാനോ ഒന്നും നമ്മുടെ ശ്രുതിക്ക് പറ്റുന്നില്ല കേട്ടോ. കാരണം രേവതിയും സച്ചിയും അടുത്തുള്ളത് കൊണ്ടാണ്. പിന്നെ അതിനൊക്കെ ശേഷം രേവതിയും സച്ചിയും കൂടെ കുഞ്ഞിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ആകെ പെട്ടുപോകുന്നത് നമ്മുടെ ശ്രുതിയാണ്. ഒന്നും വയ്യാത്തൊരവസ്ഥയിൽ, സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ശ്രുതി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും ഒഴിവാക്കി ശ്രുതി അമ്മയോട് സംസാരിക്കുകയാണ് ഇക്കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് നമ്മുടെ ആദി ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. താൻ ആൻറ്റി എന്ന് വിളിച്ചിരുന്നത് തൻ്റെ സ്വന്തം അമ്മയാണെന്നും തൻ്റെ ആൻറ്റിയാണ് തന്നെ പ്രസവിച്ചതെന്നും ഒക്കെ ആദി അറിയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശ്രുതിയും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മയെ. അമ്മയെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് മോളെ എങ്ങനെയാ, ഇവിടെ രേവതിയും സച്ചിയുമുണ്ട്, അതുകൊണ്ട് ശരിക്കും ഒന്ന് നിനക്ക് വന്ന് നിൽക്കാൻ പോലും പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ രേവതി സച്ചിയും. അവിടെ നിന്നൊന്ന് പോയിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെയുള്ള ചിന്തയുണ്ട് നമ്മുടെ ശ്രുതിക്ക്. അതേ സമയത്താണ് ഡിസ്ചാർജ് ആവുകയാണ്. ഡിസ്ചാർജ് ആകുമ്പം ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിന്നോ, 2 ദിവസം ഹോസ്പിറ്റലിൽ നിന്നോ, വെറുതെ ഇനി നാട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് വീണ്ടും 2 ദിവസം കഴിഞ്ഞ് വന്ന് കണ്ണിൻ്റെ കെട്ടൊക്കെ അഴിക്കണ്ടേ കുഞ്ഞിൻ്റെ, അതുകൊണ്ട് അവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ പൈസ കൊടുത്തോളാം എന്ന് പറയാം. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഞങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറയുകയാണ്. അതേസമയം ഡിസ്ചാർജ് ആകുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, കണ്ണിൻ്റെ കെട്ട് 2 ദിവസം കഴിഞ്ഞ് അഴിക്കാം, അപ്പോൾ വന്നാൽ മതി എന്ന് പറയാം. അപ്പോൾ സച്ചിൻ രേവതി അവിടെയുണ്ട്. അവർ പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ ഇനിയിപ്പോൾ പോകണ്ടെന്ന് പറയാണ്. അപ്പം ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അത് വേണ്ടെന്നേ, ഞങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളാം, 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വരാമെന്ന് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഇനി നാട്ടിലേക്കൊക്കെ തിരിച്ചു പോയിട്ട് നിങ്ങൾ എപ്പോൾ തിരിച്ചു വരാനാ, അതുകൊണ്ട് 2 ദിവസം ഞങ്ങളുടെ വീട്ടിൽ തങ്ങാന്ന് പറയാം. അത് കേൾക്കുമ്പോൾ ശ്രുതിയുടെ അമ്മ ഞെട്ടിപ്പോവാ. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട, അവിടെ തങ്ങുമൊന്നും വേണ്ടെന്ന് പറയാം. അപ്പം രേവതി ചോദിക്കുക, അതെന്താ 2 ദിവസം ഞങ്ങളുടെ വീട്ടിൽ തങ്ങിയാൽ അത് ഞങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടല്ലെന്ന് പറയുമ്പം ശ്രുതിയുടെ അമ്മ പറയുക, നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ ആ വീട്ടിലുള്ളത്, വേറെ ആളുകളും ഇല്ലേ, ആ കൂട്ടത്തിലേക്ക് ഞങ്ങൾ കൂടി വന്ന് എന്തിനാ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നേ? അപ്പം സച്ചി പറയാണ്, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ല അവിടെ, നല്ല സുഖമായിട്ട് തന്നെ ജീവിക്കാം, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല, അമ്മ എന്തെങ്കിലുമൊക്കെ പറയല്ലേ എന്ന് ചോദിക്കുകയാണ് രേവതിയോട്. അപ്പം സച്ചി പറയുന്നുണ്ട്, ആ വീട് എൻ്റെ അച്ഛൻ്റെ പേരിലുള്ളതാ, അച്ഛൻ ഒരിക്കലും നിങ്ങളെ ഇറക്കി വിടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ വന്ന് നിൽക്കാം എന്ന് പറയാം. അങ്ങനെ നിർബന്ധിച്ച് പിടിച്ച് അവരെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ.
അതേ സമയമാണെങ്കിൽ നമ്മുടെ ചന്ദ്ര അവിടെ ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. കാരണം രേവതി രാവിലെ പനിയാണെന്ന് പറഞ്ഞ് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നിട്ടുമില്ല. അതുപോലെ വർഷയും ശ്രീകാന്തും ശ്രുതിയും ശ്രുതിയും ഒക്കെ എത്തി, എന്നിട്ടും രേവതി എത്തിയിട്ടില്ല. അപ്പോഴേക്കും രവി പറയുന്നുണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര പറയാ, പിന്നെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? ഒരുത്തി രാവിലെ അണിഞ്ഞൊരുങ്ങി ഇറങ്ങി രണ്ടുപേരും കൂടെ ഇതുവരെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഞാൻ ഉണ്ടാക്കാതിരുന്നാൽ അത് ശരിയാവുമോ എന്ന് ചോദിക്കാം. ആ അതിനിപ്പോൾ എന്താ, നീ ഒരു ദിവസം ഭക്ഷണം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? രേവതിക്ക് വയ്യാഞ്ഞിട്ടല്ലേ ഹോസ്പിറ്റലിൽ പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയാ, പിന്നെ ഹോസ്പിറ്റലിൽ അവൾ അവളുടെ വീട്ടിൽ പോയി നിരങ്ങായിരിക്കും, ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞ് വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങി അങ്ങ് പോകാമല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയോടൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്, വാ എല്ലാവരും വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ രേവതി വന്ന് കയറുന്നുണ്ട്. അപ്പോൾ രേവതി വന്ന് കയറുന്ന കാണുമ്പോഴേ ചന്ദ്ര അങ്ങോട്ട് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഓ രാജകുമാരി വന്നല്ലോ, ഇത്രയും നേരം എവിടെയൊക്കെയോ കറക്കം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് രണ്ടും കൂടി. ആ വാ വാ, വന്നു കഴിയുമ്പോൾ ഇനിയിപ്പം ഭക്ഷണത്തിൻ്റെ മുമ്പിലോട്ടങ്ങ് ഇരുന്നാൽ മതിയല്ലോ, ഒന്നും അറിയണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ കയറി വന്നിട്ട് പുറകോട്ട് ആരെയോ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി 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 ഇരിക്കുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ കയറി വരുന്നത്. അപ്പോഴേക്കും അത് കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് അങ്ങ് ഞെട്ടൽ വരിക. ശ്രുതി എന്നിട്ട് ഇങ്ങനെ നോക്കി എന്നിട്ട് പറയും, അയ്യോ അമ്മയാണല്ലോ വന്നിരിക്കുന്നത്, ഇതിപ്പോൾ ആദിമോനെയും കൊണ്ട് വന്നാൽ ആകെ മൊത്തം പ്രശ്നമാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക മനസ്സിൽ. അപ്പം ശ്രുതിയുടെ അമ്മയെ കാണുമ്പോഴേക്കും ഉടനെ രേവതി പറയുന്നുണ്ട്, അമ്മേ വാ കയറി വാ എന്ന് പറയുക. അപ്പോൾ പുറകെ തന്നെ നമ്മുടെ സച്ചിയാണെങ്കിൽ കൊച്ചിനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൂടി കാണുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ കാറ്റങ്ങ് പോവാണ്. ഇനി കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നാൽ തൻ്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയുമല്ലോ, ഇവർ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം കയറി വരുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്ര ചോദിക്കുക, ഇവരെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പം രവി പറയുന്നുണ്ട്, എന്താ മോന് പറ്റിയത്, മോൻ്റെ കണ്ണിന് എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയോട് ആയിട്ട് നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ, അതെ ഈ കുഞ്ഞ് അവിടെ വഴിയിൽ കളിച്ചോണ്ട് നിന്നപ്പോൾ ഒരു വണ്ടി വന്നിടിച്ചതാ, അങ്ങനെ കണ്ണിനായിരുന്നു പ്രോബ്ലം, അത് സർജറിയൊക്കെ കഴിഞ്ഞു, ഇപ്പം പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ചന്ദ്ര ചോദിക്കുക, അതിനിപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേ എന്തിനാ, ഇവർക്ക് ഇവരുടെ നാട്ടിലോട്ട് പോയാൽ പോരെ, നിങ്ങളെന്തിനാ ഇവരെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് ഈ കുഞ്ഞിൻ്റെ കണ്ണഴിക്കാൻ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരണം, ഇവരിത്രയും ദൂരം നാട്ടിലോട്ടൊക്കെ പോയിട്ട് വീണ്ടും ചെന്നൈ വരെ വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ സച്ചിൻ പറയാ, അതെ 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവരിവിടെ തങ്ങട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ അവിടെ നിന്നിട്ട് പറയാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെയൊന്നും സ്ഥലവും ഇല്ല, ഒന്നുമില്ല, ഇവിടെ ഉള്ളവർക്ക് പോലും കിടക്കാൻ ഇവിടെ സ്ഥലമില്ല, അപ്പോഴാണ് ഇനി പുറത്തുനിന്നുള്ളവരെ കൂടി ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, ഇതൊക്കെ എന്താ ഇത് എന്ന് പറയാണ്. അപ്പോൾ എവിടെ കിടത്തും ഇവരെ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതി പറയാണ്, എൻ്റെ മുറിയിൽ കിടന്നോട്ടെ, ഞങ്ങളുടെ റൂമിൽ അവർ കിടന്നോട്ടെ 2 ദിവസം എന്ന് പറയുക. അപ്പോൾ ചന്ദ്ര അത്ഭുതപ്പെട്ടു പോവുക, എന്ത് പറ്റിയ ശ്രുതിക്കിത്, ശ്രുതിയുടെ റൂമിൽ ഇവരെ കിടത്തിക്കോട്ടെ എന്നൊക്കെ പറയാൻ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങളുടെ റൂമിൽ എന്തിനാ അവരെ കിടത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, ഒരു പാവം കുഞ്ഞല്ലേ, അതിൻ്റെ കണ്ണിലല്ലേ അസുഖം, അതുകൊണ്ട് ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയാ. അപ്പം ചന്ദ്ര അവിടെ നിന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി നീ പറയണം ഇവരെ ഇറക്കി വിടാൻ, ഇവരെ ഇവിടെ 2 ദിവസം താമസിപ്പിക്കാനൊന്നും പറ്റില്ല, നിന്റെ മുറിയിൽ കിടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നീ ഇറക്കി വിടണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്തോണം എന്ന് പറയാണ്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ശരി അമ്മേ ഞാൻ ചെയ്തോളാന്ന് പറയാം. അപ്പം ചന്ദ്ര അവരെ ഓരോന്നൊക്കെ പറയുമ്പം ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളാം, ഇല്ലേ പുറത്ത് എവിടെയെങ്കിലും ലോഡ്ജിൽ റൂമെടുത്ത് ഞങ്ങൾ താമസിച്ചോളാം സച്ചി എന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കുന്നുള്ളൂ എന്ന് പറയാം. അപ്പം രവിയും പറയാ, അതെ ഇവിടെ തന്നെ അവർ 2 ദിവസം താമസിക്കട്ടെ ചന്ദ്രയെ, അതിനിത്ര ബഹളം വയ്ക്കാൻ എന്താ, ആ കുഞ്ഞിനെയും കൊണ്ട് ഇനി അവർ നാട്ടിൽ പോയിട്ട് വരണ്ടേ എന്നൊക്കെ ചോദിക്കുക. അപ്പം ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. ചന്ദ്ര പറയാ, ആ താമസിക്കേ, എല്ലാവരും കൂടെ താമസിക്കേ, വന്നിരുന്ന് ഭക്ഷണം കഴിക്കല്ല എന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞുറങ്ങിയിരിക്കുക. അപ്പോൾ സച്ചിയോട് രവി പറയാ, കൊച്ചുറങ്ങിയല്ലോ, അതിനെ കൊണ്ട് റൂമിലേക്ക് കിടത്ത്, ആണ്ടെ ശ്രുതിയുടെ റൂമിൽ കൊണ്ട് കിടത്തിക്കോളാൻ പറയാ. അപ്പോൾ സച്ചി കുഞ്ഞിനെ എടുത്ത് ശ്രുതിയുടെ റൂമിൽ കൊണ്ട് കിടത്തുക. ആ വാ, ബാക്കി എല്ലാവരും വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് രവി പറയാ. അങ്ങനെ എല്ലാവരും ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ പോയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിലൊക്കെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനായിട്ട് രേവതിയാണ് ചെല്ലുന്നത്. അതുപോലെ തന്നെ ശ്രുതിയാണെങ്കിൽ പാലൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പം രേവതി കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോണ്ടിരിക്കുക, ഇഡലി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഒരു ഗ്ലാസ് പാലുമായിട്ട് ചെല്ലുക. അപ്പോൾ ശ്രുതിക്കും കൊടുക്കണം കൊച്ചിന് ഭക്ഷണം എന്നുള്ളൊരു ഇതാണ്. അങ്ങനെ രേവതി ഭക്ഷണം കൊടുക്കുമ്പോഴേക്കും ഉടനെ രേവതി പറയുന്നുണ്ട്, ഇന്നലെ ഈ കുഞ്ഞൊന്നും കഴിച്ചില്ല, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അവനെ നിർബന്ധിച്ച് ഈ ഇഡലി ഞാൻ കഴിപ്പിക്കുന്നതെന്ന് പറയാം. ആ ഞാൻ കുഞ്ഞിന് ഒരു ഗ്ലാസ് പാലും കൊണ്ട് വന്നതാണെന്നും പറഞ്ഞ് ശ്രുതി കൊടുക്കുക. അപ്പോൾ ശ്രുതിയുടെ അമ്മ അത് വാങ്ങിച്ചിട്ട് പറയാ, ഇങ്ങോട്ട് തന്നേക്കെന്ന് പറഞ്ഞ് വാങ്ങിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പോവുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെയാണ് കുഞ്ഞിൻ്റെ അടുത്തൊന്ന് ഇരിക്കുക, അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എങ്ങനെ ഇതൊക്കെ സംസാരിക്കും, എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കി ഇവളെ ഒന്ന് ഒഴിവാക്കണമല്ലോ, രാത്രിയിലും ഇവള് അവരുടെ കൂടെയാണ് കിടന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാം. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലൊക്കെ ആകെ ഒരു അങ്കലാപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ആദി മോനെ ഇങ്ങനെ സ്നേഹിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, സ്വന്തം മോനായിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയിലും അടുത്ത് ചെല്ലാനോ കാര്യം പറയാനോ ഒന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുമുണ്ട്. അങ്ങനെ ശ്രുതി എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുകയാണ് നമ്മുടെ രേവതിയെ. അങ്ങനെ ശ്രുതിയുടെ ഫ്രണ്ടിനെ വിളിച്ച് ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവളെ ഒന്ന് ഒഴിവാക്കി കിട്ടിയിരുന്നെങ്കിലെന്ന് പറയാം. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, അത് ഞാനൊരു കാര്യം ചെയ്യാം, വേറൊന്നും വേണ്ട, അവളെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് മാറ്റിത്തരാമെന്ന് പറയാം.
അങ്ങനെ ശ്രുതിയുടെ ഫ്രണ്ട് വിളിക്കുകയാണ് രേവതിയെ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയുടെ ഫ്രണ്ടാണ് എന്ന് പറയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഞങ്ങൾക്കിവിടെ ഒരു കോമ്പറ്റീഷനുണ്ട്, ഒരു മാല കെട്ടുന്ന കോമ്പറ്റീഷനാണ്, അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, എനിക്ക് പ്രൈസ് വാങ്ങിക്കണം, അതിന് രേവതി ഒന്ന് സഹായിക്കണമെന്ന് പറയണം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനെങ്ങനെ സഹായിക്കാനാ, മാല കെട്ടാൻ അത്ര എളുപ്പമൊന്നുമല്ല, വെറുതെ ഇതിനൊക്കെ ചേരണ്ടായിരുന്നല്ലോ എന്ന് പറയുക. ഈ അവസാന നിമിഷം എങ്ങനെ ഇതൊക്കെ പഠിപ്പിക്കാനാന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അപ്പോൾ കൂട്ടുകാരി പറയാണ്, പ്ലീസ് രേവതി വരണം, കുറച്ച് സമയം എൻ്റെ കൂടെ ഒന്ന് ചെലവഴിച്ചാൽ മതി, നിങ്ങൾ എന്നെ ഒന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്തോളാന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ എനിക്ക് വരാൻ സമയമില്ല, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്, നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് ചാനലിലോ വല്ലതും നോക്കി മാല കെട്ടുന്ന വീഡിയോസ് കണ്ട് പഠിച്ചാൽ മതി എന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട് കൂട്ടുകാരി, അയ്യോ അതൊന്നും നടക്കില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അതൊന്നും കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, രേവതി വന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ച് തരികയായിരുന്നെങ്കിൽ എനിക്കെല്ലാം മനസ്സിലായേനെ, പ്ലീസ് രേവതി എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം എന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല പണം ഒന്നും തന്നാൽ ഞാൻ വരില്ല, എനിക്ക് പണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ആരെങ്കിലും ഒന്ന് മാല കെട്ടാൻ പഠിപ്പിച്ചാൽ അതിന് പണം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക, കാരണം രേവതി അവിടെ നിന്നൊന്ന് ഒഴിവായി പോകണമല്ലോ. അങ്ങനെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് രേവതി ചെല്ലാവെന്ന് സമ്മതിക്കുക കുറേ പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പം. അങ്ങനെ പണിയൊക്കെ തീർത്തിട്ട് രേവതി ഒരുങ്ങി ഇറങ്ങാൻ പോവാണ്. സച്ചിക്കാണെങ്കിൽ ഓട്ടമുണ്ട്. അപ്പം സച്ചി ഓട്ടത്തിന് പോകുന്ന സമയത്തും അവിടെ ആരും കാണില്ല. പിന്നെ ചന്ദ്രയും രവിയെ ഒഴിവാക്കണം, അതാണ് രേവതിയുടെ ടാർഗറ്റ്. കടയിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ ശ്രുതി. അതുപോലെ വർഷയും ശ്രീകാന്തും ആണെങ്കിലും അവരുടെ ജോലിക്കായിട്ട് അവരും പോയിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് ചന്ദ്രയും അതുപോലെ രവിയുമാണ് ഉള്ളത്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് പറയാൻ പോവാണ് നമ്മുടെ ശ്രുതി എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രേവതി പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ കൂട്ടുകാരിയുടെ അടുത്തേക്ക്. അങ്ങനെ ഇറങ്ങുമ്പോഴേക്കും സച്ചി ചോദിക്കുക, നീ എവിടെ പോവാ ഇത്? അതെ ഞാനേ ഇന്ന പോലെ ആ ശ്രുതിയുടെ ഒരു ഫ്രണ്ടില്ലേ, അവള് വിളിച്ചിട്ട് പോവാ. അവളെന്തിനാ നിന്നെ വിളിക്കുന്നത്? എൻ്റെ പൊന്നെ, അവളൊക്കെ വിളിച്ചാൽ നീ പോകല്ല് കേട്ടോ, കാരണം എന്തെങ്കിലും ചതി അതിൻ്റെ അകത്ത് കാണും, അതിനെ അവളുമാരൊക്കെ വിളിക്കുള്ളൂ. എന്തിനാ വിളിച്ചത് പാർലമ്മയുടെ കൂട്ടുകാരി? അത് ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് മാല കെട്ടാനൊന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, പോകാൻ പറ്റില്ല രേവതി, ഞാൻ നിന്നോട് പറയാ പോകണ്ടെന്ന്. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ ചെന്ന് നിന്നെ എന്തെങ്കിലും ചതി വീഴ്ത്തും, ഇവരുടെ ഫ്രണ്ടല്ലേ, അതും ആ പെണ്ണിന് ഭയങ്കര നാക്കാ, അത്രയും നാക്കുള്ള അവള് നിന്നെ എന്തിനാ വിളിച്ചത്? അവൾക്ക് സാമർഥ്യം ഉണ്ടല്ലോ, വേറെ എങ്ങനെ ഇങ്ങനെ മാല കെട്ടാൻ പഠിക്കാൻ പറ, നീ പോകണ്ടെന്ന് പറയാ. അപ്പം രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ അവരോട് സമ്മതിച്ചു പോയി, കുറച്ച് സമയത്തേക്ക് മതി, ഞാൻ അവിടെ പോയി പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാം. കാരണം അവരൊരുപാട് പ്രാവശ്യം വിളിച്ച് കാല് പിടിച്ചിട്ടാ ഇനിയിപ്പം വാക്ക് കൊടുത്തതാ ഇത് ഇന്ന സ്ഥലത്ത് ചെല്ലാമെന്നും, പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയുക. അങ്ങനെ രേവതി നിർബന്ധമായിട്ട് പോവുക. അപ്പോൾ സച്ചിയേട്ടന് ഓട്ടോ ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഇപ്പം കുറച്ച് ലോങ്ങാണ്, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുക. അങ്ങനെ രേവതി അങ്ങ് പോവാണ്. പിന്നെ ഇനി സച്ചി ഓട്ടത്തിന് പോവും. പിന്നെ ചന്ദ്രയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി പറയുക, അമ്മേ രേവതി കണ്ട പോയിരിക്കുന്നു. ഓ, അവക്കിതല്ലേ ഉള്ളൂ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് അവക്ക് എങ്ങോട്ടെങ്കിലും ഒക്കെ ഒന്ന് ഇറങ്ങി അങ്ങ് പോകാനുള്ള ഒരു ഇതല്ലേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഇല്ലല്ലോ. ആകെ മൊത്തം കഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ എന്ത് ചെയ്താലും അവള് കാരണം സച്ചിക്ക് കൂടിയൊരു ഗതി പിടിക്കുന്നില്ല. നമ്മുടെ കുടുംബത്തിനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ സുധിയുടെ ബിസിനസ്സിനൊക്കെ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ അറിയാമല്ലോ അമ്മയ്ക്ക്. അതുകൊണ്ട് ദൂരെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ ഒരു വഴിപാട് ചെയ്യണമെന്ന് അച്ഛനോട് പറയണം. അത് പറയാൻ വേറൊന്നും അല്ല കാര്യം എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര ചോദിക്കും, എന്താ നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് വേറൊന്നും കൊണ്ടല്ല അമ്മേ, ആ കുഞ്ഞും ആ തള്ളയും കൂടി ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ, അവരെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് അമ്മ പറഞ്ഞില്ലേ. ഇപ്പം 2 ദിവസം എന്ന് പറഞ്ഞാൽ സച്ചി അവരെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ അവരിനിയും നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ എന്തെങ്കിലും പറഞ്ഞ് ഇവിടുന്ന് വിടണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എല്ലാവരും മാറണം. സച്ചിയെയും രേവതിയെയും ഞാനതാ ഒഴിവാക്കിയത്. ഇനി അച്ഛനെ കൂടെ ഇവിടുന്ന് മാറ്റാതെ ഒരു രക്ഷയില്ല. അച്ഛനും കൂടി ഇവിടുന്ന് പോയാൽ ഞാൻ അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടുന്ന് പറപ്പിച്ചോളാം, ആരുമില്ലാത്ത സമയം നോക്കി എന്ന് പറയാണ്. എങ്ങനെയാ മോളെ അച്ഛനെ മാറ്റുന്നതെന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പോൾ പറഞ്ഞു കൊടുക്കുക ശ്രുതി, അതേ ഈ സച്ചിയും രേവതിയും നന്നാവാൻ വേണ്ടിയിട്ട്, അവരുടെ ഭാവി നന്നാവാൻ വേണ്ടിയിട്ട് ഒരു വഴിപാട് ചെയ്യാൻ ദൂരെ ഒരു ഏതെങ്കിലും അമ്പലത്തിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയും, ദൂരെ അമ്പലത്തിൽ പോകണമല്ലേ? അതെ, ദൂരെ അമ്പലത്തിൽ ബസ്സിന് കയറി പോയാൽ മതി. അങ്ങനെ ആ വഴിപാട് ചെയ്യണമെന്ന് അച്ഛനോട് നിർബന്ധം പറഞ്ഞാൽ മതി. സച്ചിക്ക് നല്ലതിന് വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ അച്ഛൻ സമ്മതിക്കൂന്ന് പറയാം. അങ്ങനെ ചന്ദ്ര രവിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, സച്ചിയും രേവതിയും ദേ ഇങ്ങനെ നടന്നാൽ മതിയോ? അവർക്കൊരു നല്ല കാലം വരണ്ടേ? അതിനുവേണ്ടി ഒരു വഴിപാട് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് രണ്ടുപേർക്കും ഒരു അമ്പലത്തിൽ പോകണമെന്ന് പറയാം. അപ്പൊ രവി പറയുന്നുണ്ട്, നീ എന്താ ഇപ്പൊ പറയുന്നത്? സച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ? ഹോ, നീ ഭയങ്കരം തന്നെ, നീ അതിനു വേണ്ടിയൊക്കെ ചെയ്യും. എന്താ ചന്ദ്രയെ നിന്റെ മനസ്സിൽ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഒരു കാര്യവുമില്ല, നിങ്ങൾക്ക് വരാൻ പറ്റുമോ? എനിക്കിന്ന് ആ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യണം, നിങ്ങളും എൻ്റെ കൂടെ വരണം, വരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അവസാനം രവി സമ്മതിക്കും, ഓ വരാം, ഇനി അതിനായിട്ട് ഇവിടെ കിടന്ന് ബഹളം വെക്കണ്ട, ഞാനും കൂടി വരാം എന്ന് പറയാം. അങ്ങനെ രവിയും ചന്ദ്രയും ഒരുങ്ങി അമ്പലത്തിൽ പോകാൻ ഇറങ്ങാണ്. ആ സമയത്ത് സച്ചി അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നിങ്ങളെവിടെ പോവാ? ഞങ്ങളിതുപോലെ അമ്പലത്തിൽ പോവാണെന്ന് പറയും. അപ്പൊ സച്ചി പറയാ, ഞാനിതേ വരുവാ, എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഞാൻ നിങ്ങളെ പോകുന്ന വഴി അവിടെ ഇറക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, അയ്യോ അതൊന്നും വേണ്ട വേണ്ട, ഞങ്ങൾ ബസ്സിന് പോയിക്കോളാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ്സിന് പോയിക്കോളാം, നീ നിന്റെ ഓട്ടത്തിനങ്ങ് പോയാൽ മതി എന്ന് പറയാണ്. എന്നിട്ട് ചന്ദ്ര രവിയെയും കൂട്ടി ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടും പോവാണ്. പിന്നെ സച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ സച്ചി ഓട്ടത്തിന് പോകാനായിട്ട് ഇങ്ങനെ ഒരുങ്ങുമ്പം ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അതേ സച്ചിമോന് ഓട്ടോ ഒന്നും ഇല്ലെന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, ഉണ്ട്, ഓട്ടത്തിന് പോകാൻ പോവാ, ദൂരോട്ടൊരു ഓട്ടമാണെന്ന് പറയാ. ആ എന്നാ ശരി പോയിക്കോളാൻ പറയാ. അപ്പൊ ശരി ഞാൻ റെഡി ആവട്ടെ എന്ന് പറഞ്ഞ് പോവാ. അങ്ങനെ നമ്മുടെ സച്ചി റെഡിയായി ഇറങ്ങി വരുമ്പോഴാണ് വേറൊരു കോള് വരുന്നത്. കോള് വരുമ്പം സച്ചിക്ക് ഓട്ടം ക്യാൻസലായി കേട്ടോ. അങ്ങനെ സച്ചിയുടെ ആ ട്രിപ്പ് ക്യാൻസലാവുകയാണ്.
അപ്പോൾ ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, മോനെ ഓട്ടോ ഇല്ലേ, ആ ട്രിപ്പ് ക്യാൻസലായി, ഇനിയിപ്പോൾ പോവണ്ട, എന്നാൽ ഇപ്പം വേറെ ഏതെങ്കിലും ട്രിപ്പ് വരുമായിരിക്കും, ഒരുങ്ങിയതല്ലേ, ഇറങ്ങാൻ മേലേ മോനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ വേറെ ട്രിപ്പൊന്നും ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും വരാനില്ല, ആ സാരില്ല, നിങ്ങളിവിടെ ഇല്ലേ, നിങ്ങളുടെ കൂടെ ഇവിടെ ഇരിക്കാം, മോൻ്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം മോൻ്റെ അടുത്ത് പോയി ഇരിക്കുക സച്ചി. എന്നിട്ട് ഓരോന്നോരോന്ന് പറയുകയും ഫോണിൽ പാട്ട് വെച്ച് കൊടുക്കുകയും ഫോണിൽ ഗെയിം കളിക്കാന്ന് പറയുക, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. അപ്പം ഇത് കാണുമ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എല്ലാവരെയും ഒന്ന് ഒഴിവാക്കി വന്നതാ, ദേ ഇപ്പം ഇവ മാത്രം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇനി എന്താ ചെയ്യുക, എങ്ങനെ ഇവനെ ഒന്ന് ഒഴിവാക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് ഫ്രണ്ടിനെ തന്നെ വിളിച്ച് പറയാം. അപ്പം ഫ്രണ്ട് പറയുന്നുണ്ട്, ഇപ്പം രേവതി ഇവിടെ എത്തൂന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സച്ചിയെ ഒരു ഓട്ടം പോലും ഇല്ലാതെ അവൻ ഇവിടെ ഇരിക്കുക, എൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു എന്ന് പറയുമ്പം കൂട്ടുകാരി പറയാണ്, ഞാൻ ഒഴിവാക്കാം സച്ചിയെ കൂടെ, നീ എങ്ങനെ ഒഴിവാക്കുമെന്ന് ചോദിക്കുക ശ്രുതി. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് അവനെ ഒരു ഓട്ടം വിളിക്കാം, ദൂരെ എവിടെയെങ്കിലേക്കും, അപ്പം പിന്നെ അവൻ പോന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിക്ക് ആശ്വാസമാവുക. ശ്രുതിയുടെ ഫ്രണ്ടാണെങ്കിൽ സച്ചിയെ ഓട്ടം വിളിക്കുകയാണ്, ദൂരോട്ട് തന്നെ ഒരു ഓട്ടമാണ്. അപ്പം പിന്നെ പെട്ടെന്ന് സച്ചി ഫോൺ എടുത്തിട്ട് പറയാണ്, ശരി ഞാൻ വരാം, ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ആദ്യം മോനോട് പറയാം, മോനെ അങ്കിള് പോയിട്ട് വരാട്ടോ, കാരണം ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട് അങ്കിളിന് പറയാം. അപ്പോൾ ശ്രുതിയുടെ അമ്മയ്ക്ക് ഒരു ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. ശ്രുതിയുടെ അമ്മ പറയാണ്, ശരി മോനെ നീ പൊയ്ക്കോന്ന് പറയാം. അപ്പോൾ ആദ്യമോൻ പറയുന്നുണ്ട്, അങ്കിളല്ലേ പറഞ്ഞത് ഇവിടെ എൻ്റെ കൂടെ ഇരുന്ന് ഇന്ന് കളിക്കാമെന്ന്, എന്നിട്ട് ഇനി ഓട്ടത്തിന് പോവണ്ട എന്ന് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നല്ലൊരു ട്രിപ്പായിരുന്നു എന്ന് പറയാ. അപ്പോൾ ശ്രുതിയുടെ അമ്മയും പറയുന്നുണ്ട്, അയ്യോ മോനെ പൊക്കോ, ഇവൻ അങ്ങനെ പലതും പറയും, അങ്കിൾ ഓട്ടത്തിന് പോട്ടെ, ഓട്ടത്തിന് പോയിട്ട് തിരിച്ചു വരുമല്ലോ, അപ്പം മോനുമായിട്ട് കളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സച്ചിയും അവിടുന്ന് പോവാ. അപ്പം സച്ചി പോകുന്നത് ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് പോയിട്ട് വേണം അമ്മയുടെ അടുത്ത് വന്ന് പറയാനെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സച്ചി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ശ്രുതി വന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് വരിക. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞ് ഉറങ്ങുവാണ് കേട്ടോ. ആദിയെ ഉറങ്ങിക്കഴിയുമ്പം കയറി കിടക്കുകയാണ്. അപ്പോൾ ഉറക്കി കിടത്തിയേച്ചാണ് കേട്ടോ വരുന്നത്. ഉറക്കി കിടത്തിയേച്ച് ശ്രുതി വന്ന് അമ്മയുടെ അടുത്ത് നിൽക്കുക. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, എന്തുദ്ദേശിച്ച അമ്മ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അമ്മ പറയാ, നീ എന്താ ശ്രുതി അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ, ശരിക്കും ഞാനിവിടെ ജീവിക്കുന്ന കണ്ടിട്ട് അമ്മയ്ക്കങ്ങ് സഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കല്യാണി നീ എന്താ ഇങ്ങനെ പറയുന്നത്, ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്, അമ്മ ഇപ്പൊ ഇവനെയും കൊണ്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്തിനാ ഈ ടൗണിലേക്ക് വന്നത് എന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതിയുടെ അമ്മ പറയാ, നീ എന്താ പറയുന്ന കല്യാണി, ആദിമോന് ആക്സിഡന്റ് ഉണ്ടായി, കണ്ണിന് വയ്യാതായിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതിങ്ങോട്ട് മാത്രമേ കൊണ്ടുവരാനുണ്ടായിരുന്നുള്ളൂ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൂടായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പൊ അമ്മ പറയാ, എന്താ നീ പറയുന്നത്, അവിടെ നാട്ടിലുള്ള ആശുപത്രിയിലെ കൊണ്ടുപോയപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു വിട്ടതാ, അത്രയ്ക്ക് സീരിയസ് ആയിരുന്നു കുഞ്ഞിന്റെ കാര്യം, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുക.
അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അമ്മയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ മേലാത്തത് കൊണ്ടല്ലേ, വേറെന്താ പണി, അവനെ ഒന്ന് നോക്കിക്കൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചോദിക്കുക. അപ്പോൾ ഉടനെ ശ്രുതിയുടെ അമ്മ പറയാ, കല്യാണി, നീ പ്രസവിച്ച കുഞ്ഞ് തന്നെയല്ലേ ആദ്യം മോൻ, അക്കാര്യത്തിൽ നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? നീയല്ലേ അവനെ നോക്കേണ്ടത്, നീ നോക്കാത്തത് കൊണ്ടല്ലേ ഞാനിങ്ങനെ നോക്കേണ്ടി വരുന്നത്. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, അതെ, എൻ്റെ ആദ്യത്തെ ഒരു ജീവിതം ഉണ്ടായിരുന്നത് നിങ്ങളെല്ലാവരും കൂടെ നശിപ്പിച്ചു. എന്നിട്ട് വീണ്ടും ഇപ്പം ഇങ്ങനെ ഞാനിവിടെ ജീവിക്കുന്ന കണ്ടിട്ട് അതുകൂടി നിങ്ങൾക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതിയുടെ അമ്മയ്ക്ക് അങ്ങ് സങ്കടവും ദേഷ്യവും എല്ലാം വരുക. അവർ പറയാണ്, നീ എന്താ പറഞ്ഞത്, നിന്റെ ആദ്യത്തെ ജീവിതം ഞങ്ങൾ തകർത്തെന്നോ? ഞാൻ എങ്ങനെയാടി നിന്റെ ജീവിതം തകർത്തത്? എല്ലാം തകർന്ന് വന്ന് കുഞ്ഞുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നപ്പം ഞാനല്ലേടി സഹിച്ചത്. ഇപ്പം തന്നെ നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് വെച്ചിട്ടല്ലേ ഞാൻ നിന്റെ കുഞ്ഞിനെ നോക്കുന്നത്. ഇത്രയും പ്രായമായി എനിക്ക് എപ്പോഴെന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. എന്നിട്ടും ആ കുഞ്ഞിനെ ഞാൻ നോക്കുന്നില്ലേ? ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയാൽ എൻ്റെ കുഞ്ഞിനെ ആര് നോക്കുന്നുള്ള വിഷമാടി എനിക്ക്. നിന്റെ കണ്ണി ചോരയുണ്ടോടി? നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണോ ഈ പറയുന്നേ? അമ്മേ, എനിക്ക് കുറച്ച് സ്വസ്ഥത താ, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഇവിടെ ഇപ്പൊ വെട്ടി തുറന്ന് ആദിയുടെ കാര്യം പറയാൻ പറ്റുമോ? അപ്പോൾ ഉടനെ പറയാണ്, നീ പ്രസവിച്ച കുഞ്ഞല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആദി എപ്പോഴേക്കും ഉണരുകയാണ്. ഉണരുന്ന ആദി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതെ, ഞാൻ പ്രസവിച്ച കുഞ്ഞ് തന്നെ ആദി. അവൻ്റെ ആൻറ്റിയെ എന്ന് എന്നെ വിളിപ്പിക്കുന്നെങ്കിലും എൻ്റെ കുഞ്ഞ് തന്നെയാ. പക്ഷേ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഞാൻ പറയാത്തത്, നിങ്ങളാരും എന്താ ഇത് മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിച്ച് ശ്രുതി അമ്മയുടെ നേരെ അങ്ങ് ബഹളം വയ്ക്കുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വയ്ക്കുമ്പോൾ ആദി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. ആദി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആൻറ്റീനെ താൻ വിളിക്കുന്നത് തൻ്റെ സ്വന്തം അമ്മയാണ്, തന്നെ പ്രസവിച്ച അമ്മയാണെന്ന് ആദിക്ക് മനസ്സിലാവുക. ആദി അങ്ങോട്ട് അമ്മേ അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് വരികയാണ്. വന്നിട്ട് പറയാണ്, ആൻറ്റീന്ന് ഞാൻ വിളിച്ചോണ്ടിരുന്നത് എൻ്റെ അമ്മയാണല്ലേ, ആൻറ്റി എൻ്റെ സ്വന്തം അമ്മയാണല്ലേ, ആൻറ്റിയാണല്ലേ എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ, എന്നിട്ട് എന്തിനാ എന്നോട് കള്ളത്തരം പറഞ്ഞത്, ഇത്രയും നാൾ എന്താ എന്നോട് പറയാതിരുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ ശ്രുതി അമ്മ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദിയും അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ ശ്രുതിയാണ് അവൻ്റെ അമ്മ എന്നുള്ള കാര്യം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.